നമുക്ക് 4 ഇതിന്റെ ഉണ്ട്. നിങ്ങളുടെ എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് അത്ര ഫിറ്റ് ചെയ്യും. ഇപ്പോൾ എനിക്ക് കൂടുതൽ ജോഡി ഷൂ ഉള്ള കാരണം ഞാൻ ഒരു 18 ജോഡി ഇതിൽ ഷൂ വെക്കാൻ പറ്റിയ സാധനം ഫിറ്റ് ചെയ്തേക്കണത്. ഞാൻ ഒരുപാട് റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട്ടിലും ഫിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിക്ക് സന്തോഷം, എനിക്കും സന്തോഷം. അപ്പോൾ ഷൂ സ്റ്റാഷ്, അപ്പോൾ നമ്പർ ഇട്ടിട്ടുണ്ട്, ഉടൻ തന്നെ ബുക്ക് ചെയ്തോട്ടാ. കിടിലൻ ടീമാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വന്ന് അവർ ഫിറ്റ് ചെയ്തിട്ടാ. ഞാൻ 18 ജോഡി ഷൂ വെക്കാനുള്ള സാധനമാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ പല കളറിൽ നമുക്ക് ചെയ്യാം. ഇത് 3 തരം കളറുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ടാറ്റാ സ്റ്റീൽ പൗഡർ കോട്ടിങ് ചെയ്ത് എടുത്തേക്കണ എന്താ. നിങ്ങളുടെ വീടുകളിലും ഫ്ലാറ്റുകളിലൊക്കെ അത്യാവശ്യമായിട്ടുള്ള സാധനമുണ്ട് ഇത്. എയർ ഹോളുള്ള കാരണം സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നമ്മുടെ വീടുകളിൽ ഷൂ നമ്മളൊന്ന് തൂത്ത് വാരാനാ, ഹാള് തൂത്ത് വാരാനാ, സിറ്റ് ഔട്ട് തൂത്ത് വാരാനോ വരുമ്പോൾ ഈ ഷൂ അലക്ഷ്യമായിട്ട് കിടക്കുകയായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കാം, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിലൊക്കെ സിറ്റ് ഔട്ടിൽ തൂത്ത് വരുമ്പോൾ ഷൂവിന്റെ ഉള്ളിൽ നോക്കാൻ പേടിയാണ്, പാമ്പുണ്ടാവുന്നത്.
ആ, ചിലപ്പോൾ കേരട്ടെ, പല്ലിയ ഇതൊക്കെ കയറിയിരിക്കും.
ചിരട്ട,
ഇപ്പം അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. സമയമാകുമ്പോൾ ഈ ഷൂ ഇട്ട് ചെരുപ്പിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം.
ഇത് ഷൂ സ്റ്റാഷ് എന്ന് പറഞ്ഞ ഒരു ടീമാവും കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തേട്ടാ. അപ്പൊ അമ്മച്ചിയുടെ സെക്ഷനുണ്ട് താഴത്ത്. ഇത് 18 ജോഡിയോളം ഷൂവും ചെരുപ്പും വെക്കാൻ പറ്റൂട്ടാ. അമ്മച്ചിക്ക് ഹൈറ്റ് പറഞ്ഞ കാരണം അമ്മച്ചിക്ക് ഇത്ര ഈ ഭാഗം കൊടുത്തേക്കാണ്. അപ്പോൾ അത് സുഖമാണ്. അപ്പോൾ ഷൂറാക്ക് വേണമെങ്കിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
നിങ്ങൾ
അത്യാവശ്യം ഫ്ലാറ്റിലാണെങ്കിലും വീടുകളിലൊക്കെ ആണെങ്കിൽ ശരിക്കും 2 ദിവസം കൊണ്ട് ഓർഡർ സ്വീകരിക്കും. നിമിഷ നേരം കൊണ്ട്.
ഫിറ്റ് ചെയ്ത് നിങ്ങൾ വീടുകളിൽ വന്ന് വിട്ട് നമുക്ക് സ്ഥലം പോക്കില്ല.
സ്ഥലം പോക്കില്ല.
കണ്ട, നമ്മുടെ മതിലിന്റെ അരികിൽ തന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഉടുത്തൊരുങ്ങി വന്ന് കാലിലിടുക.
ഇപ്പോൾ ഭയങ്കര സേഫായി പുറത്തേക്ക് പോകാൻ നേരത്ത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൂവും ചെരുപ്പൊക്കെ അന്വേഷിച്ച് ഒരുപാട് സമയം പോകാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഭദ്രമായിട്ട് വെക്കാൻ സ്ഥലമായി. അതുമാത്രമല്ല നമുക്കിത് ലോക്ക് ചെയ്തിട്ടും പോകാം. നിങ്ങൾ വിളിക്കടിയുമ്പോൾ നമ്മുടെ പേര് പറഞ്ഞാൽ മതി, അത്യാവശ്യം ഡിസ്കൗണ്ടൊക്കെ തരൂട്ടാ.